ആരെങ്കിലും ഇപ്പോൾ ഓൺലൈനിലുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ഫോണും ശരിക്കും വെച്ചോട്ടെ. ഓക്കെ, ഈ പിന്നെ IMDB, അതായത് ഇന്റർനെറ്റ് മൂവി ഡാറ്റാബേസ് എന്ന് പറയുന്നത്, അവരുടെ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ഏകദേശം 2014 ജാനുവരി തൊട്ട് 2024 ഏപ്രിൽ വരെയുള്ള ഒരു കാലഘട്ടത്തിലെ കണക്കാണ് പുറത്തു വന്നിട്ടുള്ളത്. അതായത് നമ്മൾ ഈ സെർച്ചിങ് മെഷീൻ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്, ഗൂഗിൾ ഉൾപ്പെടെയുള്ള എല്ലാ സാധനങ്ങൾക്കകത്തും നമ്മൾ എങ്ങനെയാണ് സെർച്ച് ചെയ്യുന്നത്, ട്രെൻഡിങ് സെർച്ചുകൾ എന്തൊക്കെയാണ് എന്നൊക്കെ നോക്കിയിട്ട് ഏറ്റവും ഏറ്റവും കൂടുതൽ ആളുകൾ അന്വേഷിക്കുന്ന ആരെയാണ് എന്നുള്ളതിന്റെ ഡാറ്റാബേസാണത്. Online database of India information related to films, TV serials, podcast, home videos, video games, streaming എന്താണ് ഓക്കെ കണ്ടന്റ്സ് ഓൺലൈൻ, ഇത്രയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ഇവരിതിന്റെ ഒരു പിന്നെ റാങ്കിങ് കൊടുക്കുന്നതൊക്കെ ചെയ്യുന്നത്. ഇതിനകത്ത് ഇപ്പൊ ഉണ്ടായിട്ടുള്ളത് 10 വർഷത്തെ സെർച്ചിങ് ആണ്. ഞാൻ ടൈറ്റിലിനകത്ത് കൊടുത്തതിനകത്ത് 2010 തൊട്ട് 24 വരെ എന്നാണ് എഴുതിയെന്ന് തോന്നുന്നത്. ഞാൻ തിരുത്തിക്കൊള്ളാം ഞാനത് ഈ ലൈവ് കഴിയുമ്പോൾ. ഇതിനകത്ത് ഏറ്റവും മുമ്പിൽ നിൽക്കുന്നത് സെലിബ്രിറ്റികളുടെ ഒരു സെർച്ചിങ് എഞ്ചിനകത്തുള്ള അവരെ എത്ര പേരാണ് സെർച്ച് ചെയ്യണമെന്നുള്ളത് നോക്കിയിട്ടാണ് ഈ ഒരു റാങ്കിങ് ഇടുന്നത്. അതിൽ ദീപിക പദുക്കോൺ എന്ന് പറയുന്ന നടി സാക്ഷാൽ ഷാരൂഖ് ഖാനെ മാറ്റിമറിച്ച്. എനിക്ക് പിന്നെ ഹോളിവുഡിലെ, അല്ല, ക്ഷമിക്കണം, ബോളിവുഡിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട നടൻ ഷാരൂഖ് ഖാനാണ്. ഞാൻ രണ്ടു വട്ടം ജീവിതത്തിൽ കണ്ടിട്ടുള്ള സിനിമകൾ അങ്ങനെ രണ്ടു മൂന്നെണ്ണേ ഉള്ളൂ. ഒന്ന് കാബൂളിവാല, ഒന്ന് തേന്മാവിൻ കൊമ്പത്ത്, രണ്ടും മലയാളത്തിലാണ്. പിന്നീട് കണ്ടിട്ടുള്ളത് ഹിന്ദിയിൽ ദിൽവാലെ ദുൽഹാനിയ ലേ ജായെങ്കെ. ആ സിനിമയിലൂടെയാണ് എനിക്ക് ഷാരൂഖ് ഖാനെ ഭയങ്കര ഇഷ്ടമായത്. പഠിക്കുന്ന സമയമാണ്, നമ്മുടെ ഒരു കൗമാരപ്രായത്തിലെ കൗതുകം. ഷാരൂഖ് ഖാൻ, കാജൽ, ആ രണ്ട് ജോഡി. കാജലിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം വെച്ചാൽ ഹിന്ദി സിനിമയിലൊക്കെ വരുന്ന നടിമാരൊക്കെ പലരും വഴിവിട്ട് പല രീതിയിലേക്കും പോകുമ്പം കാജൽ അജയ് ദേവഗണിനെ കല്യാണം കഴിച്ച് മര്യാദയ്ക്ക് കുടുംബജീവിതം കൊണ്ടുനടക്കുന്നു. കാജൽ ഒരു വളരെ ഇന്നസെന്റ് ആയിട്ടുള്ള ഫേസ് ആയിരുന്നു. കാജൽ ഒരിക്കലും ഇവർ രണ്ടുപേരും ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ചാൽ ഷാരൂഖ് ഖാൻ സൽമാൻ ഖാനെ പോലെയോ ബാക്കിയുള്ളവരെ പോലെയോ ഒന്നും വലിയ ബോഡി ബിൽഡറോ സുന്ദരനോ ഒന്നുമല്ല. മുഖത്താണെങ്കിലും മുഖസൗന്ദര്യവും കുറവാണ്, പിന്നെ ശരീര സൗന്ദര്യം കുറവാണൊക്കെയാണ്. കാജലും അതേമാതിരി തന്നെ. ഇപ്പൊ മാധുരി ദീക്ഷിത് തൊട്ട് ഐശ്വര്യ റായി വരെയുള്ള എല്ലാവരും എടുത്തു നോക്കുമ്പം കാജലും പിന്നെ അത്ര വലിയ സൗന്ദര്യധാമം എന്ന് പറയാൻ പറ്റില്ല. അഭിനയശേഷി കൊണ്ട് മാത്രം പിടിച്ചിരുന്നതാണ്. പിന്നെ രണ്ടുപേരും വളരെ ഡൗൺ ടു എർത്താണ്. രണ്ടുപേരും വളരെ ഫാമിലി ലൈഫ് വളരെ മനോഹരമായിട്ട് കൊണ്ടുപോകുന്നവരാണ്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട്.
ഷാരൂഖും ഗൗരിയും തമ്മിലും അതേപോലെ കാജലും അജയ് ദേവഗണും തമ്മിലൊക്കെയുള്ള ബന്ധം എന്നൊക്കെ പറയുന്നത് ഒരു വല്ലാത്ത ദിവ്യമായ ഒരു ദാമ്പത്യ ബന്ധവും സൗഹൃദവും പ്രണയവും ഒക്കെ കൊണ്ടുപോകുന്ന കുടുംബജീവിതത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുന്നവരാ. എന്തായിരുന്നാലും അവിടെ നിൽക്കട്ടെ. ഇപ്പം എന്തായാലും ഇങ്ങനെ ദീപിക പദുക്കോൺ ഒന്നാം സ്ഥാനത്തെത്തുന്നു, ഷാരൂഖ് ഖാൻ രണ്ടാം സ്ഥാനത്തെത്തുന്നു, മൂന്നാം സ്ഥാനത്ത് ഐശ്വര്യ റായ് ബച്ചൻ എത്തുന്നു. ഈ ലിസ്റ്റിനകത്ത് മോഹൻലാൽ 48-ാം സ്ഥാനത്താണ്, ദുൽഖർ റഹ്മാൻ 59-ാം സ്ഥാനത്താണ്. മോഹൻലാലിനേക്കാൾ 5 റാങ്ക് പിന്നിൽ 63-ാം സ്ഥാനത്താണ് മമ്മൂട്ടി എത്തുന്നത്. 81-ാം സ്ഥാനത്ത് ഫഹദ് ഫാസിലുണ്ട്. അതേപോലെ തന്നെ 100-ാം സ്ഥാനത്താണ് പൃഥ്വിരാജ് ഉള്ളത്. ഈ ലിസ്റ്റിൽ തന്നെ സൗത്ത് ഇന്ത്യയിൽ നിന്ന് ഇപ്പോൾ പിന്നെ വേറെ കുറെ പേരുണ്ട്. ഇപ്പോൾ 18-ാം റാങ്കിൽ പിന്നെ നയൻതാരയുണ്ട്. ഇവരെക്കാളൊക്കെ മമ്മൂട്ടിയേക്കാൾ, മോഹൻലാലിനേക്കാൾ, ദുൽഖർ റഹ്മാനേക്കാൾ, ഫഹദ് ഫാസിലിനേക്കാൾ, പൃഥ്വിരാജിനേക്കാളൊക്കെ മുമ്പിൽ സൗത്ത് ഇന്ത്യയിൽ നിന്നുള്ള ഏറ്റവും ടോപ്പിലേക്ക് നിൽക്കുന്ന ഒരാൾ നമ്മുടെ നയൻതാരയാണ്. മലയാളിയാണ്. ഡയാന മറിയം കുര്യൻ എന്നായിരുന്നു പേര്, തിരുവല്ലക്കാരിയാണ്. പിന്നീട് പേര് മാറ്റിയിട്ടാണ് ഇപ്പോൾ പിന്നെ ഈ നയൻതാര ഒന്ന് സിനിമയിൽ വരുന്നത്. മനസ്സിനക്കരെയോ അങ്ങനത്തെ ഒരു സിനിമയ്ക്കകത്താണല്ലോ ആദ്യമായിട്ട് വരുന്നത്. മലയാള സിനിമയിലാണ് വരുന്നത്. സത്യനാന്തിക്കാരുടെ സിനിമയാണെന്ന് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, തെറ്റാണെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. ഞാൻ സിനിമ കണ്ടിട്ടുണ്ട്. മോഹൻലാലിൻ്റെ മമ്മൂട്ടിയാണ്, മോഹൻലാലിൻ്റെ നായികയായിട്ടാണ് പോകുന്നത്. ഓക്കെ, ഇപ്പോൾ സിനിമകളൊന്നും അങ്ങനെ ശ്രദ്ധിക്കാറില്ല. 97-ാം സ്ഥാനത്ത് പ്രിയാമണിയുണ്ട്. പ്രിയാമണി ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ മെല്ലെ ഫീൽഡ് ഔട്ട് ആക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. കോക്കസ് ഉണ്ട് തമിഴ് സിനിമയ്ക്കകത്ത്, ടോളിവുഡിനകത്ത് അങ്ങനെ ഒരു കോക്കസ് ഉണ്ട്. പ്രിയാമണിയെ മെല്ലെ മാറ്റി നിർത്തുന്നുണ്ട്. ഹോളിവുഡിലേക്കുള്ള കുറേ അവസരങ്ങൾ കിട്ടിയിരുന്നെങ്കിൽ അതും പലരും കട്ട് ചെയ്ത് കളഞ്ഞു. ഇതിൽ പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഈ ദീപിക പദുക്കോണിനും ഷാരൂഖ് ഖാനും ഐശ്വര്യ റായ് ബച്ചനും ശേഷം നാലാം സ്ഥാനത്ത് നിൽക്കുന്നത് ആലിയ ഭട്ടാണ്. ആലിയ ഭട്ട് വളരെ ചുരുങ്ങിയ കാലം കൊണ്ടാണ്. മറ്റൊക്കെ 10-20 വർഷത്തെ, ഷാരൂഖ് ഖാനൊക്കെ അതിലേറെ 10-30 വർഷത്തെ അഭിനയ പരിചയമുണ്ട്, ചലച്ചിത്ര രംഗത്ത് സജീവമാണ്. അപ്പോൾ ആലിയ ഭട്ട് നാലാം സ്ഥാനത്തുണ്ട്. മരിച്ചുപോയ ബോളിവുഡ് നടന്മാരായിട്ടുള്ള ഇർഫാൻ ഖാൻ നാലാം സ്ഥാനത്താണ്. ആലിയ ഭട്ടിനോടൊപ്പം നാലാം സ്ഥാനം ഷെയർ ചെയ്യുകയാണ്. അതേപോലെ തന്നെ സുശാന്ത് സിംഗ് രജ്പുത്, അദ്ദേഹം ഏഴാം സ്ഥാനത്താണ്. അതിന്റെ പിന്നിലുള്ള കാരണം അവരുടെ അഭിനയശേഷി കണ്ടിട്ടോ അല്ലെങ്കിൽ അവരുടെ ബാക്കിയുള്ള കാര്യങ്ങളോ കൊണ്ടായിരിക്കില്ല. ഒരുപക്ഷെ അവരുടെ ദുരൂഹമായ മരണങ്ങളെക്കുറിച്ച് ആളുകൾ പിന്നെ അന്വേഷിച്ചപ്പം അത് ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ സെർച്ച് ചെയ്ത് വന്നപ്പം ഈ സെർച്ച് എഞ്ചിൻ മെഷീനകത്ത് അവരുടെ ഏറ്റവും കൂടുതൽ തുടർച്ചയായിട്ട് രേഖപ്പെടുത്തിയതിന്റെ ഭാഗമായിട്ടായിരിക്കാം അവർ ഈ IMDbയുടെ റേറ്റിംഗിൽ ഈ നാലാം സ്ഥാനത്തും ഏഴാം സ്ഥാനത്തും എത്തിയെന്നാണ് ഞാൻ കരുതുന്നത്. ആറാം സ്ഥാനത്ത് അമീർ ഖാനാണ്. ആമിർ ഖാൻ, അമീർ ഖാൻ എന്നല്ല, ആമിർ ഖാൻ, ആമിർ ഖാൻ. എട്ടാം സ്ഥാനത്ത് സൽമാൻ ഖാനാണ്. അങ്ങനെ ഖാൻമാർ മൂന്നുപേരും 10 എണ്ണത്തിലുണ്ട്. രണ്ടാം സ്ഥാനത്ത് ഷാരൂഖ് ഖാൻ, ആറാം സ്ഥാനത്ത് അമീർ ഖാൻ, എട്ടാം സ്ഥാനത്ത് സൽമാൻ ഖാൻ. മൂന്നുപേരും മോശക്കാരൊന്നുമല്ല. പിന്നെ ഒമ്പതാം സ്ഥാനത്ത് ഹൃതിക് റോഷനാണ് വരുന്നത്. ഹൃതിക് റോഷൻ ഫീൽഡ് ഔട്ട് ആവുന്നൊരു സ്ഥിതിയിലേക്കൊക്കെ എത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ സൂസന്നയായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കുന്ന അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്തായിരുന്നാലും അദ്ദേഹം ഈ റേറ്റിംഗിൽ എട്ടാം സ്ഥാനത്തുണ്ട്. 10-ാം സ്ഥാനത്ത് അക്ഷയ് കുമാറുണ്ട്. ഞാൻ ആലോചിക്കേണ്ട ഒരു കാര്യം, കാജലുണ്ട്, അക്ഷയ് കുമാറുണ്ട്, രണ്ടുപേരും ഈ ലിസ്റ്റിനകത്തുണ്ട്. ഭാര്യയും ഭർത്താവും ഉണ്ട്. കാജൽ കുറേ വർഷങ്ങളായിട്ട് അഭിനയിക്കുന്നില്ല. അതേപോലെ തന്നെ അമിതാഭ് ബച്ചൻ 12-ാം സ്ഥാനത്തുണ്ട്. 12-ാം സ്ഥാനത്ത് അമിതാഭ് ബച്ചൻ ഉണ്ടെന്ന് പറയുമ്പോൾ സ്വന്തം മകന്റെ ഭാര്യയായിട്ടുള്ള മരുമകളായിട്ടുള്ള ഐശ്വര്യ റായ് ബച്ചൻ മൂന്നാം സ്ഥാനത്തുണ്ട്. അമ്മായിയപ്പനും മരുമകളും ഈ 100 പിന്നെ പേരുള്ള ലിസ്റ്റിൽ ഇടം പിടിച്ചു എന്നുള്ളതാണ്. അതേപോലെ സാമന്ത ഈ പിന്നെ ടോളിവുഡിലേക്ക് അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യൻ ഫിലിമിലേക്ക് വന്നു കഴിഞ്ഞാൽ, തെലുങ്ക് സിനിമ തൊട്ട് തെലുങ്ക് സിനിമ, കന്നഡ സിനിമ, തമിഴ് സിനിമ, മലയാള സിനിമ എടുത്തു കഴിഞ്ഞാൽ സാമന്ത 13-ാം സ്ഥാനത്തുണ്ട്. പ്രഭാസ് 29-ാം സ്ഥാനത്തുണ്ട്. ധനുഷ്, നമ്മുടെ രജനീകാന്തിന്റെ മകളെ കല്യാണം കഴിച്ച, ഐശ്വര്യ കല്യാണം കഴിച്ച് പിന്നീട് ഇപ്പോൾ ഒരു സെപ്പറേറ്റഡ് ആണ്. ധനുഷ് 30-ാം സ്ഥാനത്തുണ്ട്. വിജയ്, ഇളയ ദളപതി എന്ന് പറയുന്ന വിജയ് 35-ാം സ്ഥാനത്തുണ്ട്. രജനീകാന്ത് 42-ാം സ്ഥാനത്തുണ്ട്, അവിടെയുണ്ട്. മറ്റേടത്ത് അമിതാഭ് ബച്ചനും ഐശ്വര്യ ഒരുമിച്ച് കയറി. ഐശ്വര്യ മൂന്നാം സ്ഥാനത്ത് കയറി. അമിതാഭ് ബച്ചൻ 12-ാം സ്ഥാനം, എത്രാം സ്ഥാനത്തായിരുന്നു ഞാനിപ്പോ, 12-ാം സ്ഥാനത്ത്. അമ്മായിയപ്പനും മരുമോളും ഒരുമിച്ച് ലിസ്റ്റിൽ കയറി. അക്ഷയ് കുമാറും കാജലും ഒരുമിച്ച്, ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ലിസ്റ്റിൽ കയറി. അതേപോലെ തന്നെ ധനുഷ് നിയമപരമായി അവർ വേർപെട്ടിട്ടില്ല എന്നാണ് എന്റെ ഓർമ്മ, തെറ്റാണെങ്കിൽ അത് ക്ഷമിക്കുക. അമ്മായിയപ്പനും മരുമകനും ഒരുമിച്ച് ലിസ്റ്റിൽ കയറി. കാരണം എന്ന് വെച്ചാൽ മരുമകൻ ധനുഷ് 30-ാം സ്ഥാനത്തും രജനീകാന്ത് 42-ാം സ്ഥാനത്തും. അതേപോലെ തന്നെ അല്ലു അർജുൻ 47-ാം സ്ഥാനത്ത്, വിജയ് സേതുപതി 43-ാം സ്ഥാനത്ത്, മാധവൻ 50-ാം സ്ഥാനത്ത്. നമ്മുടെ നടി ഭാവന അടുത്തിടെ പറഞ്ഞിരുന്നു, ഭാവനയ്ക്ക് പിന്നെ ലൈഫിൽ ക്രഷ് തോന്നിയത് മാധവനോട് മാത്രമാണെന്ന്. പക്ഷെ അവൾ കല്യാണം കഴിച്ച് പിന്നെ കന്നഡയിലുള്ള സംവിധായകനാണെന്ന് തോന്നുന്നു. എന്തായിരുന്നാലും ആ കുട്ടി ഒരുപാട് തിക്താനുഭവങ്ങളിലൂടെ കടന്നു പോയത്. ഞാൻ അതിനെക്കുറിച്ചൊക്കെ കഴിഞ്ഞ ദിലീപിന്റെ സ്റ്റോറിയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം പിന്നെ മാധവൻ 50-ാം സ്ഥാനത്ത്. ഇത് 2014 ജാനുവരി തൊട്ട് 2024 ഏപ്രിൽ വരെയുള്ള ഒരു കണക്കാണ്. ഏകദേശം പിന്നെ 5 വർഷവും അല്ല 10 വർഷവും, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, 3 മാസവും, അതായത് 63 മാസത്തെ കണക്കാണത്. 63 മാസത്തെ ഒരു മൊത്തം പിന്നെ ഡീറ്റെയിൽസ് എടുത്തിട്ടാണ് ഇവർ ഈ റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. ഇത് ഓരോ ആഴ്ചയിലുമുള്ള റാങ്കിങ് വെച്ചിട്ടാണ് ഇവരിതിന്റെ പിന്നെ ഈ ഡാറ്റാസ് കളക്ട് ചെയ്യുന്നത്. ഇത് വേൾഡ് വൈഡിലുള്ള ഏകദേശം 25 മില്യൺ ആളുകൾ സ്ഥിരമായി പ്രതിമാ മാസ വരിക്കാരെന്നൊക്കെ നമ്മൾ പത്രമൊക്കെ വരുത്തുമ്പോൾ പറയണ മാതിരി സ്ഥിരമായി ഇങ്ങനെ കയറിയിട്ട് ഇങ്ങനെ സെർച്ച് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇത്തരം സെലിബ്രിറ്റികളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും അവരുടെ പ്രൊഫൈലും അവരുടെ അപ്ഡേറ്റ്സും ഒക്കെ ചെക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. 25 മില്യൺ എന്ന് പറയുമ്പോൾ ഏകദേശം, അല്ല 250 മില്യൺ, 250 മില്യൺ എന്ന് പറയുമ്പോൾ ഏകദേശം 1 മില്യൺ എന്ന് പറഞ്ഞാൽ 10 ലക്ഷം. അപ്പോൾ 25 1 മില്യൺ എന്ന് പറഞ്ഞാൽ 10 ലക്ഷം, 10 മില്യൺ എന്ന് പറഞ്ഞാൽ 1 കോടി, 25 മില്യൺ എന്ന് പറഞ്ഞാൽ 2.5 കോടി, 250 മില്യൺ എന്ന് പറഞ്ഞാൽ 25 കോടി. 25 കോടി ജനങ്ങൾ, പ്രേക്ഷകർ, സ്ഥിരമായിട്ട് ഇത് വാച്ച് ചെയ്യുന്ന ആൾക്കാരുടെ ഡീറ്റെയിൽസ് കളക്ട് ചെയ്തിട്ടാണ് ഇവർ, പ്രതിമാസ സന്ദർശകരായിട്ടുള്ള ആൾക്കാരുടെ ഡീറ്റെയിൽസ് കളക്ട് ചെയ്തിട്ടാണ് ഇങ്ങനൊരു ഡാറ്റ തയ്യാറാക്കുന്നത്. എന്തായിരുന്നാലും IMDbയുടെ റേറ്റിംഗിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, ഫസ്റ്റ് പറഞ്ഞ പോലെ തന്നെ ഒന്നാം സ്ഥാനത്ത് ആലിയ, അയ്യോ ക്ഷമിക്കണം, ദീപിക പദുക്കോൺ എത്തിയിരിക്കുന്നു, ഒരു വനിത എത്തിയിരിക്കുന്നു. മൂന്നാം സ്ഥാനത്തും വനിതയാണ്, ഐശ്വര്യ റായ് ബച്ചനാണ്. രണ്ടാം സ്ഥാനത്തേക്ക് ഷാരൂഖ് ഖാൻ മാറുന്നു. പിന്നെ ഖാൻമാർ മൂന്ന് പേരും, സൽമാൻ ഖാനും ഷാരൂഖ് ഖാനും അതേപോലെ തന്നെ ആമീർ ഖാനും ആദ്യത്തെ എണ്ണം പറഞ്ഞ 10 പേരുടെ ലിസ്റ്റിനകത്തുണ്ട്. അമ്മായിയപ്പനും മരുമകളും ഐശ്വര്യ റായ് ബച്ചനും അമിതാഭ് ബച്ചനും, അമിതാഭ് ബച്ചനും 12-ാം സ്ഥാനം, ഐശ്വര്യയ്ക്ക് മൂന്നാം സ്ഥാനം, അങ്ങനെയുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ എന്താണ് നമ്മളെ പേര്, നമ്മുടെ ദിൽവാലെ ദുൽഹാനിയ ലേ ജായെങ്കെ, ഞാൻ നേരത്തെ പറഞ്ഞു, പേര് മറന്നുപോയി ഇപ്പോൾ. നമ്മുടെ കാജലും കാജലിന്റെ ഭർത്താവ് പിന്നെ അവർ രണ്ടുപേരും അതിനകത്ത് ലിസ്റ്റിൽ ഇടം പിടിച്ചിരിക്കുന്നു. അതേപോലെ തന്നെ വേറൊന്ന് ശ്രദ്ധിക്കേണ്ടത്, പിന്നെ ദുൽഖറും അച്ഛനും മകനും, ദുൽഖർ 59-ാം സ്ഥാനത്ത്, മമ്മൂട്ടി ദുൽഖർ 63-ാം സ്ഥാനത്ത്, മമ്മൂട്ടി 81-ാം സ്ഥാനത്ത്. മമ്മൂട്ടിയേക്കാൾ ഒരുപാട് മുമ്പിലാണ് മോഹൻലാൽ. മമ്മൂട്ടി അല്ല, മമ്മൂട്ടി 63-ാം സ്ഥാനത്ത്, ദുൽഖർ 59-ാം സ്ഥാനത്ത്. മമ്മൂട്ടിയേക്കാൾ ഒരുപാട് മുമ്പിലാണ്, 15 പിന്നെ റാങ്ക് മുകളിൽ മോഹൻലാൽ എത്തിയിരിക്കുന്നു. അതേപോലെ തന്നെ നയൻതാര 18-ാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നു, ഫഹദ് 81-ാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നു, പൃഥ്വിരാജ് 100-ാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നു, പ്രിയാമണി 97-ാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നു. അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് പിന്നെ സവിശേഷതകളുള്ള ലിസ്റ്റാണത്. എന്തായിരുന്നാലും ഇതൊരു ഇൻഫർമേഷൻ പാസ് ചെയ്യുക എന്നുള്ള രീതിയിൽ മാത്രമാണ്, അല്ലാതെ നിങ്ങളിതിനെ സ്റ്റോറി ആയിട്ടൊന്നും കണ്ട. എനിക്ക് പറയാനുള്ള അഭിപ്രായമൊന്നും ഇതിനകത്തില്ല, ഇതിനകത്ത് എനിക്കൊരു അഭിപ്രായമില്ല. ഞാൻ വെറുതെ ചുമ്മാ അതിങ്ങനെ കണ്ടപ്പം ഇതൊരു പക്ഷേ ആരാലും ശ്രദ്ധിക്കപ്പെടാതെ പോയ ഒരു ന്യൂസാണ് എന്നുള്ളത് തോന്നിയുകൊണ്ട് ഞാൻ അതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് ഷെയർ ചെയ്തതെന്ന് മാത്രമേ ഉള്ളൂ. പൊതുവെ പത്രങ്ങളോ മാധ്യമങ്ങളോ ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ളതുകൊണ്ട് മാത്രം. ഓക്കെ, കുടുംബപരമായിട്ടുള്ള ഒരുപാട് സവിശേഷതകൾ ഇതിനകത്തുണ്ടെന്നുള്ളതുണ്ട്, സൗത്ത് ഇന്ത്യയുടെ ഒരു പ്രസക്തി കൂടുന്നു എന്നുള്ളതുണ്ട്, അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഞാനൊന്ന് ഷെയർ ചെയ്തത്.